എല്ലാവർക്കും നമസ്കാരം. പുതിയ പുലരിയും പുതിയ പ്രതീക്ഷയുമായി പുതുവത്സരം വന്നണഞ്ഞു. പുതുക്കപ്പെടാത്തവർക്ക് എന്ത് പുതുവത്സരമാണുള്ളത്? അങ്ങനെയുള്ളവർക്ക് ഇന്നലെയും ഇന്നും നാളെയും എല്ലാം ഒരുപോലായിരിക്കും. ഒരു നല്ല മാറ്റത്തിൻ്റെ അവസരമാണ് പുതുവത്സരം സൃഷ്ടിക്കുന്നത്. നല്ല മാറ്റം നമ്മളിൽ ഉണ്ടാകുമ്പോൾ അതിൻ്റെ പ്രകാശം ചുറ്റുവട്ടങ്ങളിലുള്ളവർക്കും ലഭിക്കും. പക്ഷെ അതിനു മുമ്പ് നമ്മിൽ എന്ത് മാറ്റമാണ് വരുത്തേണ്ടതെന്ന് നിശ്ചയമായും മനസ്സിലാക്കിയിരിക്കണം. ശ്രീബുദ്ധന്റെ വാക്കുകൾ, no matter how hard the past, you can always begin again. ഇന്നലകളൊക്കെ ഓർത്ത് ദുഃഖിച്ചും ഭാരപ്പെട്ടും ഒന്നും കഴിയണ്ട. ഈ നിമിഷമുണ്ടല്ലോ, ഇത് നമുക്കായി ദൈവം ഒരുക്കുന്ന വലിയ അവസരമാണ്. അതിൻ്റെ സാധ്യതകളെ പരമാവധി ഉപയോഗിക്കണം. റിച്ചി നോർട്ടനാണ് പറഞ്ഞത്, every sunset is an opportunity to reset. Every sunrise begins with new eyes. ഓരോ അസ്തമയവും നമുക്ക് റീസെറ്റ് ചെയ്യാനുള്ള അവസരമാണ്. എന്നാൽ ഓരോ പുലരിയും പുതിയ ദർശനത്തോടെ മുന്നേറാനുള്ള അവസരം കൂടിയാണ്. കഴിവില്ലാത്ത ആരും ഈ ലോകത്തിലില്ല. ഓരോ മനുഷ്യരിലും നിരവധി താലന്തുകൾ ദൈവം നിക്ഷേപിച്ചിട്ടുണ്ട്. സമയോചിതമായി, കാലോചിതമായി, അവസരോചിതമായി അതിനെ പ്രയോജനപ്പെടുത്താൻ നമുക്ക് കഴിയണം. ജർമ്മനി കെന്റാണ് പറയുന്നത്, never underestimate the power you have to take your life in a new direction. ഒരു പുതിയ ദിശയിലേക്ക് ജീവിതത്തെ തിരിച്ചു കൊണ്ടുപോകാനുള്ള മുഴുവൻ കഴിവും ദൈവം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ജീർണതകളിലും നിരാശകളിലും കുഴിച്ചു മൂടാനുള്ളതല്ല ഈ ജീവിതം. പുതിയ വർഷത്തിൻ്റെ ഒന്നാമത്തെ പേജാണ് നമ്മളിന്ന് തുറന്നിരിക്കുന്നത്. ഇത് നമുക്കുള്ള അവസരം, ദൈവം ഹൃദയപൂർവ്വം നമുക്ക് മുമ്പിൽ വച്ചു നീട്ടിയ അവസരം. ഇതിനെ നമുക്ക് ഭംഗിയായി ഉപയോഗിക്കാം. യെഹെസ്കേൽ പ്രവചനം 36-ാം അധ്യായം 26-ാം വാക്യം, ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം തരും, പുതിയൊരാത്മാവിനെ ഞാൻ നിങ്ങളുടെ ഉള്ളിലാക്കും. കല്ലായുള്ള ഹൃദയം ഞാൻ നിങ്ങളുടെ ജഡത്തിൽ നിന്ന് നീക്കി മാംസമായുള്ള ഹൃദയം നിങ്ങൾക്ക് തരും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. ദൈവമേ, പുതിയ വർഷത്തിൻ്റെ പുതിയ പുലരി, അതിൽ ഉണരുവാൻ, ഈ നിമിഷം വരെ പ്രവർത്തിക്കുവാൻ അവിടുന്ന് ഒരുക്കി തന്ന നന്മകൾക്കായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു.
ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ സൃഷ്ടാവ് പകർന്നു തന്നിട്ടുള്ള താലന്തുകളെ കണ്ടെത്തി സമയോചിതമായി അവസരോചിതമായി ദൈവവിചാരത്തോടെ പ്രവർത്തിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. കർത്താവേ, അങ്ങയുടെ കരുണയും അനുഗ്രഹവും ഞങ്ങൾക്ക് മേൽ പകരണമേ. ഓരോ നിമിഷവും അവിടുന്ന് ഞങ്ങൾക്കൊപ്പം സഹയാത്രികനായിട്ടിരിക്കണമേ. വരുന്ന ഒരു വർഷക്കാലം എന്തെല്ലാം ഞങ്ങൾക്ക് നേരിടേണ്ടി വരും എന്നുള്ളതിനെക്കുറിച്ച് ഞങ്ങൾക്ക് ബോധ്യമില്ല. എന്നാൽ ഈ ജീവിതയാത്രയിൽ വഴി നടത്തുന്ന ഒരു ദൈവം ഞങ്ങൾക്കൊപ്പമുണ്ട് എന്നുള്ള വലിയ പ്രത്യാശ, അതിൽ ശരണപ്പെട്ട് മുൻപോട്ട് പോകാൻ ഞങ്ങൾക്ക് കഴിയണമേ. എല്ലാവരെയും അനുഗ്രഹിക്കണമേ. എല്ലാ വ്യക്തികൾക്കും ഭവനങ്ങൾക്കും അനുഗ്രഹപ്രദമായ ഒരു പുതുവർഷം അവിടുന്ന് പ്രദാനം ചെയ്യണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.